അസ്സലാമു അലൈക്കും. നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി മാത്രം കണ്ണൂരിൽ നിന്ന് യാത്ര ചെയ്ത് ഇന്നിവിടെ എത്തിയതാണ് Kerala പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റും രാഷ്ട്രീയ Kerala ത്തിലെ നിറസാന്നിധ്യവുമായ ശ്രീ കെ സുധാകരൻ അവർകൾ. എപ്പോഴും നമ്മളോടൊപ്പം സഹയാത്രികനെ പോലെ ഏത് വിഷയത്തിലും നമ്മളോടൊപ്പം നിന്നിട്ടുള്ള ശ്രീ സുധാകരൻ അവർകളെ വളരെ സന്തോഷത്തോടെ ബഹുമാന ആദരവുകളോടെ ഈ പരിപാടിയിലേക്ക് പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മളോട് സംവദിക്കാൻ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
വേദിയിലെ സമാരാധ്യരായ നേതാക്കൾ, എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഞാനൊരു വലിയ പ്രസംഗത്തിനല്ല ഇവിടെ നിൽക്കുന്നത്. പക്ഷേ മുജാഹിദ് പ്രസ്ഥാനത്തെ വളരെ പ്രത്യാശയോടെ നോക്കിക്കാണുന്ന ഇതിൻ്റെ ഒരു സഹൃദയൻ എന്ന നിലയ്ക്ക് ഈ പരിപാടി ദക്ഷിണ മേഖല സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചപ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ടായി. അതുകൊണ്ട് തന്നെ ഇന്നതിൽ പങ്കെടുക്കണമെന്ന നിർബന്ധ ബുദ്ധി കൊണ്ട് മാത്രം ഇന്നിവിടെ വന്നതുമാണ്. നമ്മുടെ നാട്ടിൽ മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള ശബ്ദം അതൊരു മുറവിളി പോലെ ഉയരുന്ന കാലഘട്ടത്തിലാണ് ഒരുപാട് മാറ്റങ്ങൾക്കും മാറ്റങ്ങളിലൂടെ ഒരുപാട് പുരോഗതി സമൂഹത്തിനുണ്ടാക്കി നൽകിയ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഈ ദക്ഷിണ മേഖലാ സമ്മേളനം ഇവിടെ നടക്കുന്നത്. ഞാൻ താല്പര്യപൂർവം മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഓരോ പ്രവർത്തനത്തെയും വിലയിരുത്തുന്ന ഒരാളാണ്. എൻ്റെ ജില്ലയിൽ ഡോക്ടർ ബഷീർ സാഹിബ് അടക്കം വളരെയേറെ അടുത്ത് ബന്ധം പുലർത്തുന്ന ഒരാളെന്ന നിലയ്ക്ക് കണ്ണൂരിൽ ഇതിൻ്റെ ഒരുപാട് പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവാനുള്ള അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ നാട് ഒരു വലിയ വിശ്വാസത്തിൻ്റെയും മൂല്യാധിഷ്ഠിതമായ പ്രവർത്തനത്തിൻ്റെയും കാഴ്ചപ്പാടിൻ്റെയും ഇതിനൊക്കെ പ്രാധാന്യവും പ്രാമുഖ്യവും കൊടുക്കുന്ന ഒരു നാടാണ് നമ്മുടെ നാട്. അതുകൊണ്ട് തന്നെ മാറ്റങ്ങൾക്ക് വേണ്ടി പഴയ ആചാരങ്ങൾക്കും ദുരാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും എതിരെ നിരന്തരം പോരാടുന്ന ഒരു സംഘടന എന്ന നിലയ്ക്ക് മുജാഹിദിൻ്റെ പ്രവർത്തനം ഈ നാട് നെഞ്ചിലേറ്റിയതാണ്.
കഴിഞ്ഞ കുറേ കാലം വിഘടിച്ചു നിന്ന മുജാഹിദ് പ്രസ്ഥാനം ശക്തമായി ഒറ്റക്കെട്ടായി തിരിച്ചു വന്നത് ഞങ്ങളെയൊക്കെ സന്തോഷിപ്പിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പുറത്തിരിക്കുമ്പോൾ ശ്രീ മടവൂർ സാഹിബോട് ഞാൻ പറയായിരുന്നു, ശക്തൻ്റെ ഭാഷയെ നാടിന് മനസ്സിലാവും, ശക്തനോടൊപ്പേ നാട് നിൽക്കും. പോലീസ് പോലും ശക്തൻ്റെ ഭാഷയോടൊപ്പം നിൽക്കുന്നവരാ. എത്ര കോടതി വിധികൾ തെറ്റിച്ച് ശക്തൻ്റെ കൂടെ പോലീസുകാർ നിന്നിട്ടുണ്ട്. ഇപ്പൊ ശക്തന്റെ ഭാഷ മാത്രം അറിയാവുന്ന ഒരു സമൂഹത്തിൽ ശക്തിയാണ് നമ്മുടെ ഏറ്റവും വലിയ അസ്തിത്വം. അങ്ങനെ വളരെ പോസിറ്റീവായി ചിന്തിച്ച് എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർത്ത് ഒരുമിച്ച് ഒരു പൂർവാധികം ശക്തിയോടെ ഈ രംഗത്ത് കടന്നു വന്ന പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്ന നേതാക്കളെ എത്ര അനുമോദിച്ചാലും മതിയാവില്ല എന്നെനിക്ക് തോന്നുകയാണ്. ഒരുപാട് മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചവരാ നിങ്ങൾ. ഒരുപാട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും സംരക്ഷിക്കാനും ആവശ്യമില്ലാത്തത് കളയാനും നേതൃത്വം കൊടുത്തവരാണ് നിങ്ങൾ. വിശ്വാസങ്ങളിൽ ഒരുപാട് മാറ്റം വരുത്തിയിട്ടുണ്ട് നിങ്ങളുടെ പ്രസ്ഥാനം. പക്ഷേ ആ വിശ്വാസത്തിൽ മാറ്റം വരുത്തിയതൊന്നും അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു വസ്തുതയല്ല, മറിച്ച് മനസ്സിനെ ബോധ്യപ്പെടുത്തി മനസ്സിന് മനസ്സിൻ്റെ അകത്ത് പരിവർത്തനമുണ്ടാക്കി മനസ്സിനെ കൊണ്ട് അത് അംഗീകരിപ്പിച്ച് മാറ്റങ്ങൾക്ക് വിധേയമാക്കിയതാണ് മുജാഹിദ് പ്രവർത്തനത്തിന്റെ ഒരു പ്രത്യേകത. നിയമം കൊണ്ട് മാറ്റാവുന്നതല്ല നമ്മുടെ മനസ്സ്, അധികാരത്തിന്റെ ദണ്ടുകൊണ്ട് മാറ്റാവുന്നതല്ല നമ്മുടെ മനസ്സ്. നമ്മുടെ മനസ്സ് ബോധവൽക്കരണത്തിലൂടെ മാറ്റുന്നതാണ് ശാശ്വതമായ വസ്തുത. അത് പ്രായോഗികമായി പ്രാവർത്തികമാക്കിയ ഒരു പ്രസ്ഥാനം എന്ന നിലക്ക് മുസ്ലിം സമുദായത്തിന്റെ ഉയർച്ചക്കും വളർച്ചയ്ക്കും പിറകിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം വിപ്ലവകരമായ ഒരുപാട് മാറ്റങ്ങൾ അത് ചരിത്രത്തിന്റെ ഭാഗമാണ് എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ അനുസ്മരിക്കുന്നു. നമ്മുടെ നാടിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം. ഈ നാടിൻ്റെ അകത്ത് വൈരുദ്ധ്യങ്ങളും വൈവിധ്യങ്ങളും വൈജാത്യങ്ങളും ഒരുമിച്ച് നിൽക്കുന്ന ഇതുപോലൊരു രാഷ്ട്രം ലോകത്തിലില്ല. ഇന്ത്യയോട് ഉപമിക്കാൻ ഇന്ത്യ മാത്രമാ ലോകത്തിന്റെ ഭൂപടത്തിൽ. ഈ വൈരുദ്ധ്യങ്ങളും വൈവിധ്യങ്ങളും വൈജാത്യങ്ങളും നിലനിൽക്കുന്ന ഒരു സാമൂഹ്യ സംവിധാനത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളും സംഘർഷങ്ങളും സ്വാഭാവികമായി ഉണ്ടാകും, ഉണ്ടാകണം.
പക്ഷേ ഇന്ത്യ രാജ്യത്ത് ഇത് ഉണ്ടാകുന്നില്ല എന്നതാണ് സത്യം. ഇവിടെ മതങ്ങൾ വ്യത്യസ്തമാണ്, ഇവിടെ സമുദായങ്ങൾ വ്യത്യസ്തമാണ്, ഇവിടെ ഭാഷകൾ വ്യത്യസ്തമാണ്, ഇവിടെ സംസ്കാരങ്ങൾ വ്യത്യസ്തമാണ്, ഇവിടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വ്യത്യസ്തമാണ്. ഈ വ്യത്യസ്തത നിലനിൽക്കുന്ന ഒരു രാഷ്ട്രമാണ് എഴുപത് വർഷത്തെ സ്വാതന്ത്ര്യം പിന്നിട്ടത്. സ്വാതന്ത്ര്യം കിട്ടിയ നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം കിട്ടിയ ഇന്ത്യയെക്കുറിച്ച് ലോകത്തിലെ ഒരുപാട് എഴുത്തുകാർ, ചരിത്രകാരന്മാർ, രാഷ്ട്രമീമാംസകന്മാർ, ഭരണകർത്താക്കൾ ഈ നാടിന്റെ നിലനിൽപ്പിനെ കുറിച്ച് ആശങ്കപ്പെട്ടിരുന്നു. ഈ നാട് നിലനിൽക്കുമോ എന്ന് ശങ്കിച്ചിരുന്നു. ഈ നാടിനെ നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കുമോ എന്ന് ഭയപ്പെട്ടിരുന്നു. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഈ വൈരുദ്ധ്യങ്ങളും ഈ വൈദ്യ ഈ വ്യത്യസ്തമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഭാഷകളും സംസ്കാരങ്ങളും ഒരുമിച്ച് കോർത്തിണക്കി കൊണ്ടുപോകാൻ ഒരു ഭരണകൂടത്തിന്റെ അധികാരത്തിന് സാധിക്കുമോ എന്ന ശങ്കയായിരുന്നു എല്ലാ ആളുകൾക്കും. ഇന്ത്യ രാജ്യത്തിന് ഏറെയൊന്നും ആയുസില്ലെന്ന് പറഞ്ഞവരുണ്ട്. ഒരു പക്ഷേ പത്ത് വർഷം അല്ലെങ്കിൽ പതിനഞ്ച് വർഷം അല്ലെങ്കിൽ ഇരുപത് വർഷം, അതിനപ്പുറത്ത് ഇന്ത്യക്ക് നിലനിൽപ്പില്ല എന്നാണ് ലോകത്തിലെ മുഴുവൻ രാഷ്ട്രമീമാംസകന്മാരും അന്ന് അഭിപ്രായപ്പെട്ടത്. ഈ വൈരുദ്ധ്യങ്ങളെ കോർത്തിണക്കി കൊണ്ടുപോകാൻ ഇന്ത്യ ശക്തമാണ്. ഭരണരംഗത്ത് അത്രയൊന്നും പ്രതിഭാധനന്മാരല്ലാത്ത, പാരമ്പര്യമില്ലാത്ത, പരിചയമില്ലാത്ത പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ഗവൺമെന്റിന് കീഴിൽ ഇതിനെ നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കുമോ എന്ന ആശങ്ക പ്രകടിപ്പിച്ച ലോകരാഷ്ട്രങ്ങൾ ഒരുപാട്. മാധ്യമങ്ങളിലൊക്കെ എഡിറ്റർ കോളം എഴുതിയിട്ടുണ്ട്. ഇന്ത്യയെക്കുറിച്ച് ചരിത്രകാരന്മാർ പുസ്തകം എഴുതിയിട്ടുണ്ട്. ഞാൻ ഓർക്കുന്നു, ബ്രിട്ടീഷ് ചരിത്രകാരൻ ആൽഡസ് ഹക്സ്ലി ലോക പ്രശസ്തനാണ്. അദ്ദേഹം എഴുതിയ പുസ്തകങ്ങൾ ചൂടപ്പം വിറ്റഴിയുന്ന പോലെ വിറ്റഴിയും. കാരണം അദ്ദേഹം പുസ്തകത്തിൽ പരാമർശിച്ചതെല്ലാം അച്ചിട്ട ഫലിക്കുന്നത്, അച്ചിട്ട നടപ്പിലാകുന്ന കാര്യമായിരിക്കും. ഹക്സ്ലി ഇന്ത്യയെക്കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഇന്ത്യ the reality എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. ആ പുസ്തകത്തിന്റെ അകത്ത് ഇന്ത്യയുടെ വൈവിധ്യങ്ങളെല്ലാം വിസ്തരിച്ച് വിവരിച്ചെഴുതി കഴിഞ്ഞിട്ട് അദ്ദേഹം തന്റെ അനുവാദകരോട് ചോദിക്കുന്നത്, ഈ പശ്ചാത്തലത്തിൽ, ഈ സാഹചര്യത്തിൽ ഇന്ത്യ ഏറെക്കാലം നിലനിൽക്കുമോ എന്നാണ്. എന്നിട്ട് അദ്ദേഹം തന്നെ അതിന് ഉത്തരം പറയുന്നു, no one can make a nation out of a continent of many nations എന്നാണ്. ഒരു ബഹുരാഷ്ട്ര സമുച്ചയത്തിൽ നിന്ന് ഒരു രാഷ്ട്രത്തിന്റെ അസ്തിത്വം ആർക്കും ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന് ഹക്സ്ലി പറഞ്ഞപ്പോ ഹക്സ്ലിയുടെ പിൻകാല ചരിത്രവും പിൻകാല പുസ്തകത്തെക്കുറിച്ചും അറിവുള്ളവരെല്ലാം ലോകമെമ്പാടുമുള്ളവർ വിശ്വസിച്ചു, ഈ നാട് തകരും, ഈ നാടിനേറെ ആയുസില്ല. പക്ഷേ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, എഴുപത് വർഷക്കാലം നമ്മൾ ഈ രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യം, പരമമായ സ്വാതന്ത്ര്യം, അതിനപ്പുറത്ത് പരമമായ ഐക്യം, മതേതരത്വം, ജനാധിപത്യം ഒക്കെ നിലനിർത്തി ഈ രാഷ്ട്രം കടന്നു വന്നില്ലേ?
ഈ ഒരുപാട് വൈകാരികമായ വിഷയങ്ങൾ, വൈചാരിക വൈകാരികമായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഇവിടെ വ്യത്യസ്തമായ ആചാര അനുഷ്ഠാനങ്ങളുടെയും സംഘർഷത്തിൽ ഈ നാട് ദുർബലമായില്ല. വർഗീയ സംഘർഷത്തിൽ ഈ നാട് ദുർബലമായില്ല. വംശീയ സംഘർഷത്തിൽ ഈ നാട് ദുർബലമായില്ല. ഭാഷാ സംഘർഷത്തിൽ ഈ നാട് ദുർബലമായില്ല. ഈ രാഷ്ട്രം, ഈ രാഷ്ട്രത്തിലെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ജൈനനും ജൂതനും പാർസിയും സിഖും ഒരമ്മ പെറ്റ മക്കളെ പോലെ, കണ്ണിലെ കൃഷ്ണമണി പോലെ ഈ രാജ്യത്തിന്റെ ഐക്യം കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിച്ചു എന്ന് പറയുമ്പോ ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രം ലോകത്തിനൊരു പാഠമാവുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. അവിടെയൊക്കെ വിട്ടുവീഴ്ചകളും അവിടെയൊക്കെ അനുനയ സമീപനങ്ങളും സ്വീകരിച്ച് നാം നാം ഈ രാജ്യത്തെ വൈരുദ്ധ്യമായി വൈരുദ്ധ്യമായി വ്യത്യസ്ത കോണുകളിൽ നിൽക്കുന്ന ആളുകൾ ഒരു കെട്ടായി, ഒരു ശക്തിയായി, ഒരു ശിലാവിഗ്രഹം പോലെ ഇന്ത്യ രാജ്യത്തെ കൊണ്ടുപോകാൻ നമുക്ക് സാധിച്ചത് ഇന്ത്യ രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ വിജയം, ഇന്ത്യ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ വിജയം എന്ന് നമുക്ക് പറയേണ്ടി പറയേണ്ടത് പറയേണ്ടതായിട്ട് വരും. ഈ വൈരുദ്ധ്യങ്ങളൊക്കെ നിലനിൽക്കുന്ന ഇവിടെ വിശ്വാസം ഇന്നൊരു വലിയ വിഷയമാണ്. ആ വിശ്വാസം ഇന്ത്യ രാജ്യത്ത് ചോദ്യം ചെയ്യപ്പെടുന്ന സന്ദർഭങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട്. ആ വിശ്വാസങ്ങൾ സംരക്ഷിക്കാൻ എല്ലാ വിശ്വാസങ്ങളിലും താല്പര്യമുള്ള എല്ലാ ആളുകളും ഒരേ ശബ്ദത്തിൽ പ്രതികരിക്കുന്നു, ഒരേ ശബ്ദത്തിൽ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. ഇവിടെ ശബരിമല വിശ്വാസത്തിന്റെ പ്രശ്നമാണ്. ആ വിശ്വാസത്തിന്റെ പ്രശ്നം ഉണ്ടായത് എങ്ങനെ എന്നതാണ് ചോദ്യം. മതപരമായ വിശ്വാസങ്ങളിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ നമുക്കുണ്ടാകാം. എൻ്റെ വിശ്വാസം നിങ്ങളുടെ അന്ധവിശ്വാസമാവാം, നിങ്ങളുടെ അന്ധ നിങ്ങളുടെ വിശ്വാസം എൻ്റെ അന്ധവിശ്വാസമാവാം. ഓരോരാളുകൾക്കും അവരുടെ മതത്തിന്റെയും ആചാരത്തിന്റെയും അനുഷ്ഠാനത്തിന്റെയും വ്യത്യസ്തമായ ഭാവങ്ങളും രൂപങ്ങളും അനുസരിച്ചാണ് എന്റെയും നിങ്ങളുടെയും അന്ധവിശ്വാസവും വിശ്വാസവും നിലനിൽക്കുന്നത് എന്ന് നാം പറയണം. ദൈവത്തിൽ വിശ്വസിക്കുന്നവരാ ഞാനടക്കം നിങ്ങളൊക്കെ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാ. ദൈവം, ആരെങ്കിലും ദൈവത്തെ കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും അള്ളാഹുവിനെ കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും കർത്താവിനെ കണ്ടിട്ടുണ്ടോ? അതൊരു വിശ്വാസമാണ്, അതൊരു വിശ്വാസം മാത്രമാണ്. ആ വിശ്വാസം ആ വിശ്വാസം സംരക്ഷിക്കപ്പെടണമെങ്കിൽ ആ വിശ്വാസം സംരക്ഷിക്കേണ്ടുന്ന നൂറുകണക്കിന് വിശ്വാസങ്ങൾ കൈത്താങ്ങായി നമ്മൾ സംരക്ഷിക്കേണ്ടി വരും എന്നതാണ് സത്യം. ഇവിടെ വിശ്വാസം സംരക്ഷിക്കുന്നത് കോടതിയാവരുത്. ഇവിടെ വിശ്വാസം സംരക്ഷിക്കുന്നത് ഭരണകൂടമാവരുത്. ഇവിടെ വിശ്വാസം സംരക്ഷിക്കാൻ ഓരോ മതത്തിനും ആ മതത്തിന്റെ മതപണ്ഡിതന്മാരുണ്ട്. ആ മതപണ്ഡിതന്മാരാണ് തീരുമാനിക്കേണ്ടത് വിശ്വാസമാണോ അവിശ്വാസമാണോ അന്ധവിശ്വാസമാണോ എന്ന് തീരുമാനിക്കേണ്ടത് അവരാണ്. അനാചാരമാണോ ദുരാചാരമാണോ എന്ന് തീരുമാനിക്കേണ്ടത് മതപണ്ഡിതന്മാരാണ്. ഒരു മതത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിശ്വാസ വിശ്വാസത്തെ നിയന്ത്രിക്കുന്നത് മതപണ്ഡിതന്മാരാണ്. മാറ്റം വരുത്താം. വളരെ ജനകീയമായി മുസ്ലിം സമുദായത്തിലുള്ള എത്രയോ അരാജകത്വങ്ങൾ നിങ്ങൾ മാറ്റിയില്ലേ? നിങ്ങൾ ഉച്ചാടനം ചെയ്തില്ലേ? കോടതിയിലൂടെയല്ല, പോലീസിന്റെ സഹായത്തോടെയല്ല, ഭരണകൂടത്തിന്റെ അധികാരത്തിന്റെ ദണ്ടുപയോഗിച്ചല്ല, മറിച്ച് മതപണ്ഡിതന്മാരുടെ ചിന്തകൾക്കും മതപണ്ഡിതന്മാരുടെ വിചാര വികാരങ്ങൾക്കും അനുസൃതമായി ശരിയേത് തെറ്റേത് എന്ന് മതപരമായ വീക്ഷണത്തിലൂടെ തീരുമാനിക്കുന്ന ഉദാത്തമായ സെക്യുലറിസമാണ് ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുന്നത്. എന്റെയും നിങ്ങളുടെയും വിശ്വാസങ്ങൾ സംരക്ഷിക്കാൻ ഇത്രയും വലിയൊരു ഫ്ലെക്സിബിൾ ഭരണഘടന ഞാൻ വിശ്വസിക്കുന്നു ലോകത്തിൽ ഇന്ത്യൻ നാഷ ഇന്ത്യ രാജ്യത്തിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടന പോലെ ഒരു ഫ്ലെക്സിബിൾ ഭരണഘടന ലോകത്തിലൊരു രാജ്യത്തുമില്ല. എല്ലാം അതിൻ്റെ അകത്തുണ്ട്. വിശ്വാസത്തിന്റെ സർവ്വവിശ്വാസങ്ങളെയും സംരക്ഷിക്കുന്ന വകുപ്പുകൾ. ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന ലോകത്തിലൊരു മാതൃകയാണ് എന്ന് നിങ്ങൾ ഓർക്കണം. എന്റെയും നിങ്ങളുടെയും മതപരമായ വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ അത് സംരക്ഷിക്കാൻ ഇന്ത്യൻ ഭരണഘടന ശക്തമാണ്. ആർട്ടിക്കിൾ പതിനാലും പതിനഞ്ചും ആർട്ടിക്കിൾ ഇരുപത്തഞ്ചും ഇരുപത്തിയാറും എല്ലാ മതത്തിന്റെയും എല്ലാ സമുദായത്തിന്റെയും എല്ലാ ആചാരത്തിന്റെയും എല്ലാ അനുഷ്ഠാനത്തിന്റെയും മൗലികമായ അവകാശങ്ങൾ സംരക്ഷിക്കാൻ പ്രാപ്തമായ ഒരു ഭരണഘടന ഇന്ത്യ രാജ്യത്തുള്ളത് കൊണ്ടാണ് ഇന്ത്യ രാജ്യത്ത് ഇതുവരെ ഞാനും നിങ്ങളും തമ്മിൽ തർക്കമില്ലാതെ, പ്രശ്നങ്ങളില്ലാതെ, വിഘടന സ്വഭാവമില്ലാതെ ഒരുമിച്ചു പോകാൻ നമുക്ക് സാധിച്ചത് ഈ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും വിശ്വാസങ്ങളെയും സംരക്ഷിക്കാൻ സാധിക്കുന്ന ഭരണഘടനാപരമായ സാധ്യത ഇന്ത്യയിലെ ഇന്ത്യയിൽ നിലനിൽക്കുന്നു എന്നതാണ് അതിന്റെ യാഥാർത്ഥ്യം. അവിടെയാണ് നമ്മുടെ ഭരണഘടനയുടെ പ്രാധാന്യം. ആ ഭരണഘടനക്കനുസരിച്ച് ഇന്ത്യ രാജ്യത്ത് പ്രവർത്തിക്കാനുള്ള എല്ലാ അവകാശങ്ങളും മതങ്ങൾക്കുണ്ട്. ആ മതങ്ങൾ ആ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കും. അത് തിരുത്താൻ കോടതി വന്നാൽ, അത് തിരുത്താൻ ഭരണകൂടം വന്നാൽ ആ വിശ്വാസം തകരും. ആ വിശ്വാസം തകരുന്നിടത്ത് അരക്ഷിതാവസ്ഥയുണ്ടാകും, സംഘർഷമുണ്ടാകും, അഭിപ്രായ വ്യത്യാസമുണ്ടാകും, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകും. പ്രശ്നങ്ങൾ സങ്കീർണമാകുമ്പോ ഇന്ത്യ രാജ്യത്തിന്റെ ഐക്യവും തകരും എന്ന ചിന്ത ഭരിക്കുന്ന ഭരണകൂടത്തിനും കോടതി ഭരിക്കുന്ന നീതിന്യായപീഠം ഭരിക്കുന്ന ജഡ്ജിമാർക്കും ഉണ്ടാകണം എന്നതാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ പറയാനുള്ളത്. ഇവിടെ ഭരണഘടനാധിഷ്ഠിതമായ ഒരുപാട് പ്രശ്നങ്ങൾ, ഓരോ ഭരണഘടനക്കകത്തുമുള്ള കാര്യങ്ങൾ ഓരോ ജഡ്ജ് തീരുമാനിക്കുന്നത് അവരുടെ ഭാവനക്കനുസരിച്ചാണ്. ഒരു ക്വസ്റ്റ്യൻ ഓഫ് ലോ നമുക്കത് വിവിധ വിവിധ തലങ്ങളിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. അത് ജഡ്ജിന്റെ മാനസിക അവസ്ഥയെ ആശ്രയിച്ചാണ്. അത് അതിന് അങ്ങനെ ഒരു വിധിയാണ് ശബരിമലയിൽ ഇന്ത്യ രാജ്യത്ത് വന്നിരിക്കുന്ന വിധി. ആ വിധി ഉണ്ടാക്കിയ പ്രകമ്പനവും പ്രതിഷേധവും അതുണ്ടാക്കിയിരിക്കുന്ന അരാജകത്വവും ഞാനും നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നു. ഇത് രാജ്യത്തിലെ ഒരുപാട് അമ്പലങ്ങൾ, ഒരു രാജ്യത്തെ ഒരുപാട് പള്ളികൾ, ഈ രാജ്യത്തെ ഒരുപാട് ചർച്ചുകൾ, ഇവിടെയെല്ലാം ഇത് കടന്നുപോയാൽ ഈ നാട് നിലനിൽക്കുമോ? ഈ നാട് നിലനിർത്താൻ സാധിക്കുമോ? ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. കോടതി വിധികളിൽ ജനഹിതം നിലനിൽക്കണം.
ഭൂരിപക്ഷ ജനതയുടെ വികാരത്തെ മാനിക്കുന്ന വിധികളെ കോടതിയിൽ നിന്നുണ്ടാകാവൂ. ഒരു ജഡ്ജ് ഒരു വിധി പ്രഖ്യാപിക്കുമ്പോ ആ വിധി സമൂഹത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന പ്രതികരണത്തെക്കുറിച്ചും പ്രതിവിപ്ലവത്തെക്കുറിച്ചും ജഡ്ജിന് മനസ്സിൽ കാണാൻ സാധിക്കണം. ഒരു ജഡ്ജ്മെന്റ് സമൂഹം എങ്ങനെ സ്വീകരിക്കും, ഒരു ജഡ്ജ്മെന്റ് സമൂഹത്തിൽ എന്ത് ചലനമുണ്ടാക്കും, അത് മനസ്സിലാക്കാൻ, അത് ഉള്ളിൽ കാണാൻ സാധിക്കുന്ന ഒരു ന്യായാധിപനാണ് യഥാർത്ഥ ന്യായാധിപൻ. ഞങ്ങൾക്ക് കോടതി കോടതിയെ ബഹുമാനിക്കാതിരിക്കാൻ സാധിക്കുന്ന രാജ്യമല്ല ഇന്ത്യ. കോടതിയുടെ വാക്കാണ് അവസാനത്തെ വാക്ക്. കോടതിയുടെ വാക്ക് അവസാനത്തെ വാക്കാവുമ്പോ ആ വാക്കിന്റെ പത്ത് പതിരില്ലാത്ത വാക്കാവണം, തെറ്റില്ലാത്ത വാക്കാവണം. സാമാന്യ വിവേകത്തിനും വിവരത്തിനും ജനങ്ങളുടെ വിശ്വാസത്തിനും അനുസരിച്ച വിധിയായിരിക്കണം. ഒരു വിധി പ്രഖ്യാപിക്കുന്നു, ആ വിധി സമൂഹത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ചലനം, ആ ചലനം നോക്കിക്കാണാനും മനസ്സിൽ കണക്ക് കൂട്ടാനും ജഡ്ജസിന് സാധിക്കുന്നില്ല എങ്കിൽ വിധികൾ പലപ്പോഴും സമൂഹത്തിൽ അരാജകത്വം ഉണ്ടാക്കും എന്നതാണ് ഈ രാജ്യത്തിന്റെ കഴിഞ്ഞകാല അനുഭവം എന്ന് നമുക്കറിയാം. ഞാൻ ചുരുക്കുക, കൂടുതൽ ദീർഘിപ്പിച്ചു പോകുന്നില്ല. ഒരുപാട് ആൾ ഇവിടെ സംസാരിക്കാനുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞു വന്നത് കോടതി വിധി ജനഹിതത്തിനനുസരിച്ചാവണം. ഇത് ഭൂരിപക്ഷ ഇത് ജന ജനാധിപത്യ രാജ്യമാണ്. ഭൂരിപക്ഷ ജനതയുടെ ഹിതമാണ് വിധികളിൽ പ്രഖ്യാ വിധികളിൽ നിഴലിക്കേണ്ടുന്നത്. അതല്ലാതെ ഒരു കോടതിയുടെ മുമ്പിൽ ഉയർന്നു വരുന്ന ക്വസ്റ്റ്യൻ ഓഫ് ലോ തന്റെ ഭാവനക്കനുസരിച്ച് വിധി പ്രഖ്യാപിക്കാൻ സാധി വിധി പ്രഖ്യാപിക്കാൻ ജഡ്ജിമാർ തയ്യാറായാൽ നമ്മുടെ സമൂഹത്തിന്റെ അകത്ത് അരാജകത്വം ഉണ്ടാകും എന്ന യാഥാർത്ഥ്യബോധത്തിന്റെ മുൻപിലാ ഞാനും നിങ്ങളും ഇന്ന് നിൽക്കുന്നത്. ഞാൻ വാക്കുകൾ ചുരുക്കുക. നിങ്ങളുടെ പ്രവർത്തനം, മുജാഹിദിന്റെ പ്രവർത്തനം, നിങ്ങളിവിടെ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ മാറ്റങ്ങളൊന്നും നീതിന്യായപീഠത്തിലൂടെയല്ല, ആ മാറ്റങ്ങളൊന്നും ഭരണകൂടത്തിന്റെ പിൻബലത്തോടെയല്ല. പറഞ്ഞു പ്രചരിപ്പിച്ച് മനസ്സിലാക്കി അവരുടെ മാനസികമായ പരിവർത്തനം വരുത്തി ആ മാറ്റങ്ങൾ ഉൾക്കൊള്ളിക്കാൻ സാധിച്ചപ്പോ മുസ്ലിം സമുദായത്തിന്റെ അകത്ത് ഒരുപാട് പരിവർത്തനം ഉണ്ടായില്ലേ? ഒരു കാലത്ത് വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും പിറകോട്ട് നിന്ന ഈ സമൂഹം ഇന്ന് Kerala ത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും ഉയർന്ന സമൂഹമായി മാറി. എങ്ങനെ മാറി എന്ന് ചിന്തിക്കണം. നിങ്ങൾ നിങ്ങൾ നടത്തുന്ന നിങ്ങൾ നടത്തുന്ന പ്രവർത്തനം, നിങ്ങൾ വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റം വരുത്താൻ നിങ്ങൾ നടത്തിയ നിങ്ങളെടുത്ത മുൻകൈ, ഭരണകൂടത്തിൽ എന്നും ഭരണ സംവിധാനത്തിലെന്നും മുസ്ലിം സമുദായത്തിലെ ഒരു വലിയ ശതമാനത്തിന്റെ സാന്നിധ്യം ഇന്ത്യ രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തും നേടാൻ സാധിക്കാത്ത പുരോഗതി ഈ കൊച്ചു Kerala ത്തിൽ നേടിയെടുക്കാൻ മുസ്ലിം സമൂഹത്തിന് സാധിച്ചതിൻ്റെ അകത്ത് മുജാഹിദിന്റെ പ്രവർത്തനത്തെ ഒരു വലിയ അളവോളം സഹായിച്ചിട്ടുണ്ട് എന്ന് ഞാൻ നിസ്തർക്കം ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. വിദ്യാഭ്യാസ രംഗത്ത് ഞാൻ നേരത്തെ പിറകിലിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, മലപ്പുറം ജില്ലയിൽ പ്ലസ് ടുവിന് ഫസ്റ്റ് റാങ്ക് കിട്ടി മലപ്പുറം ജില്ലക്ക്. അന്നൊരു ഭരണാധികാരി പറഞ്ഞു അത് കോപ്പി അടിച്ചിട്ടാണ്.
പക്ഷേ രണ്ടാം വർഷവും അത് ആവർത്തിച്ചപ്പോഴാണ് Kerala ഭരിച്ച Kerala ത്തിന്റെ മുഖ്യമന്ത്രിക്ക് പോലും മനസ്സിലായത് മലപ്പുറം പഴയ മലപ്പുറമെല്ലാം മാറിയിരിക്കുന്നു. വിദ്യാഭ്യാസ രംഗത്ത് ഉയർച്ചയുടെ വളർച്ചയുടെ പടവുകൾ താണ്ടി മലപ്പുറം ബഹുദൂരം മുന്നിട്ടിരിക്കുന്നു എന്ന് മനസ്സിലായത് രണ്ടാം വട്ടവും ആ അവാർഡ് കരസ്ഥമാക്കാൻ സാധിച്ചപ്പോഴാ. അപ്പോ അവിശ്വസനീയമാം വിധം മുസ്ലിം സമുദായത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതിയുണ്ട്. സമൂഹത്തിന്റെ എല്ലാ തുറകളിലേക്കും മാറ്റമുണ്ടാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ആ മാറ്റങ്ങളെല്ലാം ഞാനും നിങ്ങളും ആചരിക്കുന്ന പരസ്പര വിശ്വാസത്തിന്റെയും ബഹുമാനത്തിന്റെയും ആദരവിന്റെയും പിറകിൽ ഞാനും നിങ്ങളും അനുവർത്തിക്കുന്ന നല്ല പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ പ്രവർത്തനം ഒരു കൃത്യം പോലെ, ഒരു സേവനം പോലെ ഏറ്റെടുത്ത മുജാഹിദ് എന്ന് പറയുന്ന പ്രസ്ഥാനം, ആ പ്രസ്ഥാനം ശക്തമായി മുൻപോട്ട് പോകാനും തുടർന്നും Kerala ത്തിലെ സമൂഹത്തിന്റെ സമുദായ സമുദായത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും അതിശക്തിമത്തായി മുൻപോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കണം എന്ന് ഞാൻ സ്നേഹത്തോടെ ആവശ്യപ്പെടുന്നു. അഭിപ്രായ ഭിന്നതകൾക്ക് അവധി നൽകി ഒരുമിച്ച് പോകാൻ, ഒരുമിച്ച് നിൽക്കാൻ, ഒരുമിച്ച് ശക്തരാവാൻ, ആവശ്യങ്ങൾ വേണ്ടി വന്നാൽ അവകാശങ്ങൾ പിടിച്ചു വാങ്ങാൻ സാധിക്കുന്ന സമൂഹത്തിൻ്റെ അകത്ത് ശക്തമായ ഒരു വികാരമായി ജീവിക്കാൻ മുജാഹിദ് പ്രസ്ഥാനത്തിന് സാധിക്കട്ടെ. ഈ ദക്ഷിണ മേഖലാ സമ്മേളനം അതിനുപകരിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് വരാനും പങ്കെടുക്കാനും നിങ്ങളോട് പത്ത് മിനിറ്റ് സംസാരിക്കാനും അവസരമുണ്ടാക്കി തന്ന ഇതിന്റെ സംഘാടകരോട് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് വീണ്ടും കാണാം, വീണ്ടും സംസാരിക്കാം. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.